വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ്, നമുക്ക് ഏവർക്കും സന്തോഷമുള്ള, നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അറിയിപ്പ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനായിട്ട് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിൽ നിന്നും പ്രിയപ്പെട്ട അനന്തപത്മനാഭൻ പപ്പേട്ടനെ ക്ഷണിക്കുന്നു.
ഇതുവരെ സൗത്ത് വന്നിട്ടുള്ള എല്ലാ ഹോട്ട്സ്റ്റാർ സീരീസുകളിലെക്കാട്ടിലും മുകളിലാണ് KCF 2. അത്രയും ബെഞ്ച് മാർക്ക്. അതിന് മുമ്പുണ്ടായിരുന്ന KCF ഭാര്യ എൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. അങ്ങനെ അതുവഴി എനിക്ക് ബാഹുലിനെ നേരത്തെ അറിയാം. ബാഹുലിൻ്റെ ആദ്യത്തെ പടം തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏതായാലും അതൊരു ഭയങ്കര ഡെഡ്ലി കോമ്പിനേഷനായി. ഇനിയും തുടരണം. ബാഹുലിൻ്റെ അടുത്ത് എഴുതി തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാഹുൽ.
ഭാര്യയുടെ ക്യാരക്ടർ സ്റ്റെഫി എന്ന ക്യാരക്ടറിനെ അതിമനോഹരമായി അവതരിപ്പിച്ച Noorin Sherif. നൂറിനിപ്പോ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ഒത്തിരി സന്തോഷമുണ്ട്. ഈ പറഞ്ഞ കണക്ക് നമുക്കിതൊരു ഒഫീഷ്യൽ പരിപാടിയായിട്ട് തോന്നാത്തതുകൊണ്ടാണ് എല്ലാവരും ഭയങ്കര ഒരു ഫ്രണ്ട്ലി ഇതാണ്. ഈ KCF 2-ന്റെ ഭാഗമായിട്ടുള്ള എല്ലാവരും, ഇപ്പം ബാഹുല് മുതൽ സ്റ്റാൻസ് ആയിക്കോട്ടെ, മാഷേട്ടനായിക്കോട്ടെ, ഹിഷാംക്കായിക്കോട്ടെ, ഇതിൻ്റെ കൂടെ അഭിനയിച്ചവരായിക്കോട്ടെ, ഇവരൊക്കെ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരും ഞാൻ ഒരുപാട് കടപ്പെട്ടവരുമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരാൾ അഹമ്മദ് തന്നെയാണ്. നോക്കാം, അല്ലെങ്കിൽ ഇവരൊക്കെ ചിലപ്പം ആപ്റ്റ് ആയിരിക്കും ഈ കാസ്റ്റിങ്ങിന്. അങ്ങനെ ഒരാളെ ഉറക്കത്തിൽ പോലും എന്നെ പറ്റി ചിന്തിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്ന ഒരു സമയമുണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് അഹമ്മദ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാമോ, ഒരു ഓഡിഷൻ ചെയ്യാമോ എന്ന് പറഞ്ഞതിനോട് വിളിച്ചത്. അപ്പോ ഇപ്പം KCFന് ശേഷം ഒരുപാട് പേര് നന്നായി ചെയ്തല്ലോ noorin, അല്ലെങ്കിൽ നമ്മളെ വിളിച്ചൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഓരോ കോളിലും ഞാൻ ഒരുപാട് താങ്ക്ഫുൾ അഹമ്മദ് അടുത്ത് തന്നെയാണ്. അങ്ങനെ ഇരുന്ന സമയത്ത് നിങ്ങൾ മാത്രമേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, അഹമ്മദ് ഫസ്റ്റ് സിനിമ ജൂണിലാണ്. ഫാഹിം എൻ്റെ ഹസ്ബൻഡാണ്. അപ്പൊ ഫാഹിം ഒരു റോള് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വന്ന് ഇപ്പോഴും ട്രെൻഡിങ് ആയ അസുര ഗ്യാങ്ങിനെ പറ്റിയിട്ടും അതിൽ കയറാൻ ട്രൈ ചെയ്ത മറ്റൊരു പയ്യനായിട്ടും അഭിനയിച്ചതാണ്. അത് കഴിഞ്ഞു പിന്നെ ഫാഹിം അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേ അഹമ്മദ് തന്നെ വീണ്ടും വേണ്ടി വന്നു. മധുരം എന്ന് പറഞ്ഞ സിനിമ ആഷിഖിന്റെ കൂടെ എഴുതാൻ വേണ്ടിയിട്ട് ഫാഹിമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫാഹിമിനെ എല്ലാവർക്കും അറിയാം. ഫാഹിം ഇങ്ങനെ ചുമ്മാ കഥയൊക്കെ പറയും, കുറേ സിനിമ റൈറ്റർ ആവണം ഡയറക്ടർ ആവണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ ഒരാളും ട്രസ്റ്റ് ചെയ്ത് എന്നാ പിന്നെ നീ എൻ്റെ കൂടെ കൂടെ നമുക്കൊരു സിനിമ ഒരു റൈറ്ററായിട്ട് ഫാഹിമിനെ പിന്നീട് ആളുകൾ കണ്ടു തുടങ്ങിയത് മധുരം എഴുതിയതിന് ശേഷമാണ്. അപ്പോ നമ്മൾക്ക് രണ്ടുപേർക്കും ലൈഫിലൊരു സ്റ്റാർട്ടിങ് തന്നത് അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ടിങ് തന്നത് അഹമ്മദ്ക്കാണ്. ഇപ്പം ഞങ്ങളുടെ വീടിന്റെ മുന്നിൽ അഹമ്മദ് കബീർ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊരു ബോർഡ് വെക്കുന്നതായിരിക്കും.
ഫോട്ടോ ഞങ്ങൾ തരാം കേട്ടോ. യെസ്, thank you. ടീച്ചറാണ് നമ്മൾ ഏറ്റവും ആദ്യം സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നു. അരുൺ ഗോപിനെ ഇപ്പോൾ ഉപഹാരം ഏറ്റു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളേറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.